എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് 1 UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ UKയിലെ അവസ്ഥ എന്താണെന്ന് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ടാവും. എങ്കിൽ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത് ഇന്ന് UKയിലെ അവസ്ഥ തന്നെയാണ്. ഇന്ന് UKയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ UKയിൽ വന്ന് അവരുടെ രാജ്യമാക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം രാജ്യമാകുമോ ബ്രിട്ടൻ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരെ ആളുകളെ ചിന്തിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച സാഹചര്യമാണ് ഇന്ന് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. UKയിൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിന് ചൂട് പിടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. കാവൻട്രി MP Sara Sultana labour പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മുൻപ് പുറത്താക്കപ്പെട്ട ലേബർ നേതാവ് ജെർമനി കോർബിനൊപ്പം പുതിയ പാർട്ടി ഉണ്ടാക്കും എന്നും അറിയപ്പെടുന്നു. പിന്തുണയുമായി പ്രോ പാലസ്തീൻ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ലേബർ പാർട്ടിക്ക് പ്രതിസന്ധി തീർത്ത് വീണ്ടും വിമത ശല്യം കൂടുകയാണ്. കാവൻട്രി MP Sara Sultana പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതായി ഇന്നലെ രാത്രി പ്രഖ്യാപിച്ചിരുന്നു. മുൻ ലേബർ നേതാവ് ജെറമി കോർബിനുമായി ചേർന്ന് പുതിയ ഇടതുപക്ഷ കക്ഷി രൂപീകരിക്കും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. കടുത്ത പാലസ്തീൻ അനുകൂലിയായ MP കീർ സ്റ്റാമറിന്റെ ഒരു കടുത്ത വിമർശക കൂടിയാണ് സാറ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനപ്രതിനിധി സഭയിൽ ഒരു സ്വതന്ത്രയായിട്ടാണ് തുടരുന്നത്. എന്നാൽ സുൽത്താനയുടെ ഈ നീക്കം ജെർമനി കോർബിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ പേര് പരാമർശിച്ചതിൽ ആദ്യം കോപവും അസ്വസ്ഥതയും പ്രകടിപ്പിച്ചെങ്കിലും ഇന്നലെ ഉച്ചയോടെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. സുൽത്താനയുടെ സാന്നിധ്യം ലേബർ പാർട്ടിക്ക് ഒരു ബദൽ കെട്ടിപ്പടുക്കുന്നതിൽ സഹായകരമാകും എന്ന് പറഞ്ഞ അദ്ദേഹം പക്ഷേ അവരെ സഹസ്ഥാപകയായോ സഹനേതാവായോ പരാമർശിക്കാൻ തയ്യാറായില്ല. പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് പേര് നൽകും എന്നതിലും ഇപ്പോൾ വ്യക്തതയില്ല. Real Change, Peace and Justice Project തുടങ്ങിയ പേരുകൾ കോർബിനുമായി അടുത്ത വൃത്തങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു പുതിയ പാർട്ടി രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകത കുറച്ചു നാളായി കോർബിൻ ഊന്നി പറയുന്നുണ്ട്. അടുത്തിടെ നടന്ന അഭിപ്രായ സർവേകളിൽ അത്തരമൊരു പാർട്ടി രൂപീകൃതമായാൽ ഇടതുപക്ഷ വോട്ടുകളുടെ 10 ശതമാനത്തോളം നേടുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വന്നാൽ ലേബർ പാർട്ടിക്ക് കാര്യമായ പരുക്കുകൾ ഏൽപ്പിക്കാൻ തന്നെ ഇതിന് കഴിയുകയും ചെയ്യും. ഒരു ബദൽ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കണമെന്ന് വോട്ടർമാർ അതിയായി ആഗ്രഹിക്കുന്നു എന്നാണ് ബുധനാഴ്ച ഒരു അഭിമുഖത്തിൽ 76-കാരനായ കോർബിൻ പറഞ്ഞത്. പാർട്ടി നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പാർട്ടിക്കുള്ളിൽ യഹൂദ വിരുദ്ധത അവഗണിച്ചതിന് സസ്പെൻഷനിൽ ആയതിനെ തുടർന്ന് 2020 മുതൽ കോർബിൻ ഒരു സ്വതന്ത്ര MP ആയിട്ടാണ് പാർലമെന്റിൽ തുടരുന്നത്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്റെ സീറ്റ് നിലനിർത്തി. അന്നു മുതൽ ഒരു സംഘം സ്വതന്ത്ര MP മാരുടെ ഒരു ഗ്രൂപ്പിലാണ് അദ്ദേഹം ഉള്ളത്.
എക്സ് പോസ്റ്റിലൂടെയാണ് സാറ സുൽത്താന തന്റെ രാജിവിവരം അറിയിച്ചത്. ലേബർ പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നു എന്ന് പറഞ്ഞ അവർ ഭരണം താറുമാറായിരിക്കുകയാണെന്നും പ്രതിസന്ധി കൂടുതൽ ആഴമുള്ളതാകുകയാണെന്നും ആരോപിച്ചു. വിവക്ഷ ജനാധിപത്യം ഒന്നും നൽകുന്നില്ല എന്നാണ് പറയുന്നത്. പാലിക്കപ്പെടാതെ പോയ കുറെ പാഴ് വാഗ്ദാനം മാത്രമാണ് അതിന്റെ ബാക്കി പത്രം. അവർ പറയുന്നത് ഈ രീതിയിലാണ്. യഥാർത്ഥ മാറ്റം വരികയാണ് എന്നാണ് ഇതിനോട് കോർബിൻ പ്രതികരിച്ചത്. അധികാരത്തിലേറി ഒരു വർഷമായിട്ട് ലേബർ പാർട്ടി നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിലേക്ക് തെല്ലും നീങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ഇങ്ങനെ ആരോപണങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ബ്രിട്ടനിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പാലസ്തീൻ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മുസ്ലിം വർഗത്തിൽപ്പെട്ടിട്ടുള്ള, മുസ്ലിം മതത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ അവരുടെ ആവശ്യങ്ങളും അവരുടെ രാജ്യവുമാക്കുവാൻ വേണ്ടി 3000-ത്തോളം പള്ളികൾ ബ്രിട്ടനിൽ നിർമ്മിക്കുകയും അതുപോലെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും മുന്നോട്ട് കൊണ്ടുവരികയും പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മളുടെ ബ്രിട്ടനിൽ കണ്ടുവരികയാണ്. ഇത് എവിടെ വരെ പോകുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇതുപോലെയുള്ള ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.